ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അന്ന് ഷോർട്ട് വീഡിയോയിലിട്ടിരുന്ന ആ സെയിം ഡേയ്സിയാണിത്. പക്ഷേ എന്തോ കളർ, അതിൻ്റെ എക്സാക്ട് കളർ നമ്മുടെ വീഡിയോയിൽ കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ 3 കളറാണ് ഇത് വാങ്ങിയത്. ഈ കളറാണ് അന്ന് നമ്മൾ ഇട്ടിരുന്നത്. ഇത് ഈ കളറെന്ന് പറയാൻ പറ്റില്ല, ശരിക്കുള്ള കളർ കിട്ടണില്ല. ഒരു പ്രത്യേക ഒരു വാടാമല്ലി കളറാട്ടോ, നമ്മുടെ വാടാമല്ലി പൂവില്ലേ. പിന്നെ പെറ്റൽസിൻ്റെ കൗണ്ട് കൂടുതലാണ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ തിക്ക് പെറ്റൽ. ഏകദേശം ദേ ഈ വീഡിയോയിൽ കുറച്ച് കളർ കിട്ടുന്നുണ്ട് കേട്ടോ. മറ്റേ സെൽഫി മോഡിലായതുകൊണ്ടായിരിക്കാം അത്രയധികം കളർ കിട്ടണില്ല. ഏകദേശം ഇതാട്ടോ. ഇതിൽ നല്ല ബ്യൂട്ടിഫുള്ളാണ് നേരിട്ട് കാണാൻ. ചിലപ്പോൾ നിങ്ങളിൽ പലരുടെയും കയ്യിൽ ഇതിപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. മിക്കവാറും നമ്മുടെ നഴ്സറികളിലൊക്കെ കോമൺ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചില ഓൺലൈൻ സൈറ്റുകളിലൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയത് ദേ ഈ ലൈറ്റ് പിങ്ക് കളറാണ്. ഈ ലൈറ്റ് പിങ്കൊക്കെ നമ്മുടെ പണ്ടത്തെ വീട്ടിലുണ്ടായിരുന്ന കേട്ടോ, നിങ്ങൾ പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ വാങ്ങിയത് ഈ വൈറ്റാണ്, കണ്ടില്ലേ. ഇത് വലിയ ചെടിയൊന്നുമല്ല, ഇത് ചെറിയ ചെടിയാണ്. പക്ഷേ മൂന്നും മൂന്ന് സ്ഥലത്തുനിന്നാണ് കേട്ടോ വാങ്ങിയത്. ഇത് ഇങ്ങനെ കണ്ടില്ലേ, ഒറ്റൊരു പ്ലാന്റേ ഉള്ളൂ. അതായത് അതിൻ്റെ തളിര് 2-3 എണ്ണം അതിൻ്റെ ഇങ്ങനെ വരുന്നുണ്ട്, പുതിയ ബ്രാഞ്ചസ് താഴേന്ന് വരുന്നുണ്ട്. പക്ഷെ ഒറ്റ ചെടിയായിരുന്നു. ഇതിന് വിലയും കുറവായിരുന്നു കേട്ടോ, 25 രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ. മറ്റേ ചെടിക്ക് നല്ല റേറ്റായിട്ടോ, മറ്റേ ഡേയ്സിക്ക് രണ്ടിനും നല്ല റേറ്റായി. ഒരെണ്ണം 250, ഒരെണ്ണം 200 അങ്ങനെയായിട്ടോ. കഴിഞ്ഞ വർഷം വരെ അതിന് 60 രൂപയ്ക്ക് കിട്ടിയിരുന്ന ഡെയ്സിയാണ്. ആ മറ്റേ കളറ് പുതിയ കളറ് വന്നപ്പോൾ അവർ എല്ലാ നഴ്സറിക്കാരും വില കൂട്ടി. അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇതിന് 25 രൂപ ഉണ്ടായുള്ളൂ. ഇതും മണ്ണുത്തിന്ന് തന്നെയാണ്. ഇത് വേറൊരു നഴ്സറിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ 2 ചെടി വാങ്ങിയത് വേറൊരു നഴ്സറിയിൽ നിന്നാണ്. അതിനാണ് ഞാൻ പറഞ്ഞത് റെയർ കളറിന് 250-യും പിന്നെ ലൈറ്റ് പിങ്കിന് 200-ഉം അങ്ങനെയാണ്. പക്ഷെ അതിന് ശേഷം ഞാൻ വേറൊരു നഴ്സറി പോയപ്പോഴത്തേക്കും, ഇത് വാങ്ങിയതിന് ശേഷം വേറൊരു നഴ്സറി പോയപ്പോൾ അവിടെ ഇതിന് 150 ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് മേടിച്ചത് അബദ്ധമായി എന്നായി. എന്ന് വെച്ചാൽ നല്ല റേറ്റ് വ്യത്യാസം തോന്നി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് വാങ്ങിയ നമുക്ക് പരിചരണം വളരെ എളുപ്പമാണ്. പണ്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പലർക്കും അറിയാൻ പറ്റും, ഡേസി നല്ല മഴയത്ത് വെക്കേണ്ട ഒരാവശ്യമില്ല. ആവശ്യമില്ല എന്ന് വെച്ചാൽ വെക്കാൻ പാടില്ല എന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നല്ല മഴ കൊണ്ടുണ്ടെങ്കിൽ ഡേസി അങ്ങോട്ട് അങ്ങനെ ചീഞ്ഞു പോകും. അങ്ങനത്തെ ഒരു ചെടിയാണ്. പിന്നെ നല്ല വെയിലും വേണം. അന്ന് എന്താ പറയുക, ഭയങ്കര വെയിലത്തേക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ഒരു പാതി വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ചാലും ഡേസി നന്നായിട്ടുണ്ടാവും. പിന്നെ പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണ്. അതിൻ്റെ താഴത്തെ റൂട്ടിൽ നിന്ന് ഒരുപാട് തൈകൾ പുതിയതായിട്ട് വരും. അതിൽ നിന്ന് നമുക്ക് ആ തൈ ഒന്ന് മെച്യൂർഡ് ആകുമ്പോൾ നമുക്ക് അടർത്തി മാറ്റി വേറെ ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ ഒരുപാട് ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഡേസിയുടെ പ്രത്യേകത. പിന്നെ ഇതുപോലെ ഉണങ്ങിയ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കളയാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വേറെ ബ്രാഞ്ചസ് വന്ന് അതിലും കാവടി പോലെ പൂവുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ സീസണലാണോ എന്ന് ഒരു സംശയം തോന്നും. വർഷത്തിലൊരു 3 പ്രാവശ്യം ഉണ്ടാവുമെന്നാണ് എൻ്റെ അനുഭവം കേട്ടോ. അപ്പം സീസണൽ അങ്ങനെ മുഴുവൻ പ്രാവശ്യം ഉണ്ടായില്ലെങ്കിൽ പോലും ഒരു 3 പ്രാവശ്യം ഉണ്ടായാൽ തന്നെ നമ്മുടെ ഗാർഡനിൽ എന്നും ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയായിട്ട് നമ്മൾ ഇതിനെ മാറ്റും. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല കുറേ അതിൽ തൈകൾ വന്നിട്ടുണ്ട്. ആ വൈറ്റിലും തൈ ഉണ്ട് കേട്ടോ, ലൈറ്റ് പിങ്കിലും തൈ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇനി നമുക്ക് മാറ്റി നടണം. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയാൻ നമുക്ക് സാധാരണ മണ്ണും ചാണകപ്പൊടി, ചകിരിച്ചോറ്, ഇത് മൂന്നും തന്നെയാണ്. പിന്നെ വെള്ളം ചുവട്ടിൽ കെട്ടി നിൽക്കാൻ പാടില്ല കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ് പിന്നെയും പറയണത്. മഴയത്ത് വെക്കുമ്പോഴുള്ള സെയിം ഇത് തന്നെയാണ്, വെള്ളം കെട്ടി നിന്നാലും ഉണ്ടാവുക, ചെടി ചീഞ്ഞു പോവും. പിന്നെന്താ, പിന്നെ വേറെ ഒന്നുമില്ല, കാര്യമായിട്ട് അസുഖങ്ങളൊന്നും വരാത്ത നല്ല സിമ്പിളായിട്ടുള്ള ഒരു ചെടിയാണ്. എന്നാൽ ആ പൂക്കൾ സുന്ദരികളായ പൂക്കളുമാണ്. അപ്പോൾ കിട്ടുവാണെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും പറയണ പോലെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷത്തോടുകൂടിയിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ ചെടികളുമായി വീണ്ടും കാണാം.